ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കണത്, ഇതൊരു ട്രാവൽ വ്ളോഗാണ്. ഇപ്പൊ സമയം രണ്ടു മണി കഴിഞ്ഞു. ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ athirapilly vazhachal വഴി malakkapara, valparai, pollachi വഴി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ എന്റെ മൂത്ത ബ്രദർ വന്നിട്ടുണ്ട്. അപ്പൊ ബ്രദറും ഹസ്ബൻഡും കുട്ടികളും കൂട്ടിയിട്ടാണ് പോണത്. അപ്പൊ ഈ യാത്രയിൽ ഞാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു. അപ്പൊ നമുക്ക് കാഴ്ചകൾ എന്തൊക്കെയാന്ന് നോക്കാം.
ഡാ ഡാ അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കുന്നു, നീ തിരിഞ്ഞു നോക്ക. ആ ഹായ് ഹായ് ഹായ്.
ഞങ്ങളിപ്പോ ചാലക്കുടി എത്തി. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ഇരിഞ്ഞാലക്കുടിയാണ് വീട്. ഇന്നസെന്റിന്റെ ഒക്കെ വീടിന്റെ അടുത്താണ്. ഇപ്പൊ മോനൊക്കെ ഉറങ്ങി. അപ്പൊ ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇപ്പൊ എന്റെ ബ്രദറാണ് drive ചെയ്യണത്. ഞങ്ങളിപ്പോ ഇത് പ്ലാൻ ചെയ്തിട്ട് പോണ ഒരു ട്രിപ്പ് ഒന്നല്ല, പെട്ടെന്ന് തോന്നി അപ്പൊ പെട്ടെന്ന് തന്നെ പോവാന്ന് വിചാരിച്ചു. ഇപ്പൊ നിങ്ങൾ പോണെന്നുണ്ടെങ്കിൽ രാവിലെ പോണതാണ് ഏറ്റവും നല്ലത്. എന്നാലാണ് എല്ലാ സ്ഥലങ്ങളും ശരിക്കും കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾക്കിപ്പോ ഇതിപ്പോ എല്ലാം കവർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല.
നമ്മൾ ഇവിടെ വന്ന് നോക്കിയപ്പോ രണ്ട് റോഡ്. ഞാൻ ഇവിടെ നിർത്തിയിട്ട് ഒരാള് പുല്ലും തലയിൽ വെച്ചിട്ട് വരുന്നുണ്ട്. ചേട്ടാ, athirapillyക്ക് ഇതില് പോവാ, ഇതില് അല്ല ഇതിലാണോ ഇപ്പുറത്ത് കൂടെ പോവാ?
ഓ, ഇത് വൺ ആക്കിട്ടിരിക്കുക.
എനിക്കറിയില്ല, അന്ന് ഐഡിയയിലില്ല. ഞാൻ വിചാരിച്ച് രണ്ട് റോഡായിട്ട് തിരിയുന്നത്.
ഇതാണ് dream world water theme park ചാലക്കുടിയിലുള്ളത്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇപ്പൊ അടുത്ത കാലത്തൊന്നും പോയിട്ടില്ല. പക്ഷെ നല്ലൊരു വാട്ടർ തീം പാർക്ക് തന്നെയാണത്. കൊറേ മൃഗങ്ങളുടെ ഫോട്ടോസ് ഒക്കെ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ ഉണ്ടോ? ഇപ്പൊ ഇത് ഫോറസ്റ്റ് അല്ല, ഇത് ഫോറസ്റ്റ് ഏരിയ ആയോ?
മുഴുവൻ കാടല്ലേ? ഫോറസ്റ്റ് ഏരിയയാണ്. ഐസ്ക്രീം വേണം. ഉറങ്ങണല്ലോ പിന്നെ.
ആനമലയാ?
ആനമല സ്ഥലം.
ഏ ആ ഇവിടെ ഒരു ആനമല ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത് നമ്മുടെ പാം ഓയിലിന്റെ പനിയാണ് ഫുള്ള്. ഓ ഇവിടെ കൃഷിയാണ്. അത് കൊല കണ്ട വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
വീട്ടിലുണ്ടായിരുന്നല്ലേ?
നിഷ ഇവിടെ ടൂർ വന്നിട്ട് ഒരു കൊല എടുത്തോണ്ട് വന്നിട്ട് തോട്ടി കൊണ്ട് കളഞ്ഞ് ലാസ്റ്റ്.
ആ ഇവിടെ
അപ്പൊ അതിൽ നിന്ന് മുളച്ച് വന്നതാ. കിട്ടുണ്ടോ?
ഈ റോഡിന്റെ വശങ്ങളിൽ കാണുന്നത് പാം ഓയിലിന്റെ പനയാണ്. ഈ പനേന്ന്, അതായത് ഈ പനയുടെ കുരുന്നാണ് പാം ഓയിൽ ഉണ്ടാക്കിയെടുക്കണത്. ആദ്യം വീട്ടിലുണ്ടായിരുന്നു ഈ പന. തോട്ടില് ഈ പന ഉണ്ടായിരുന്നു.
ഇതിന്റെ അപ്പുറത്താണ് മലയാറ്റൂർ മലയ്ക്ക് പോണ വഴി.
അപ്പൊ ഈ കൊല കൊലയായിട്ട് ഇതിന്റെ കായൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇവിടെ പോയാ
പ്രത്യേകിച്ച് ഒന്നിനും ഉപയോഗിക്കാറൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അതില്ല കേട്ടോ.
ഇത് അതിരപ്പള്ളിന്ന് വിളിച്ചു പറഞ്ഞ വെള്ളം.
ഇത് silver storm water theme park. അതും ചാലക്കുടിയിൽ തന്നെയാണ്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും. ഇപ്പൊ എങ്ങനെയാന്ന് അറിയില്ലേ, ഇപ്പൊ കുറച്ച് നാളായി വന്നിട്ട് ഇങ്ങോട്ടൊക്കെ.
ഒന്നുമില്ല.
ഇത് പാഷൻ ഫ്രൂട്ടിന്റെ തോട്ടാണ്. പാഷൻ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഫ്രൂട്ട് തന്നെയല്ലേ.
പാഷൻ ഫ്രൂട്ട് തോട്ടങ്ങൾ. ആഹാ, ഓക്കെ.
ഈ റോഡിന്റെ വശങ്ങളിൽ കാണുന്നത് പൈനാപ്പിളിന്റെ, അതായത് കൈതച്ചക്കയുടെ തോട്ടങ്ങളാണ്.
ഒന്നും കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
വൈക്കോല്.
കിളികളെ കൊത്താതിരിക്കാനാണല്ലോ. ആ
ഞങ്ങളിപ്പോ അതിരപ്പള്ളിയിലെത്തി, ഇറങ്ങണില്ല. കണ്ടില്ലേ വാട്ടർഫാൾസ് കണ്ടില്ലേ? ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ലേറ്റ് ആവും. ഞങ്ങൾ valparai യിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. അപ്പൊ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
സീറ്റ് ബെൽറ്റ് ഒന്നുമില്ലേ?
ആ ഇല്ല,
കാശുണ്ടോ കൊടുക്കാൻ?
പോലീസ് പിടിക്കും കേട്ടോ.
പോലീസുണ്ട് അവിടെ, പോലീസ്.
പോലീസ് പിടിക്കോ? ഇതാണ് അതിരപ്പള്ളിയുടെ എൻട്രൻസ്. ആ വലതുവശത്ത് ആ നീല ബസ് കിടക്കണില്ലേ ആ ഭാഗം ഇത്. ഇനി ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇവിടെ കുറെ ചെറിയ ചെറിയ ഷോപ്സ് ഒക്കെ ഉണ്ട്, ടോയ്സും എല്ലാം വിൽക്കണത്, അതുപോലെ ക്യാപ്പ്, അതുപോലുള്ള സാധനങ്ങൾ.
അതെ അതെ അതെ.
ഈ റോഡിന്റെ വശങ്ങളിലൊക്കെ കാണുന്നത് മുളങ്കാടുകളാണ്.
മുളക്കാടുകൾ
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ബ്രദറാണ് എനിക്ക് ഓരോ സ്ഥലങ്ങളും പറഞ്ഞു തരണത്. ബ്രദറ് ബാച്ചിലർ ആയിരുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണിത്. അപ്പൊ എല്ലാ സ്ഥലങ്ങളെ പറ്റിയും നല്ല ഐഡിയ ഉണ്ട്.
സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ്.
ഫുഡ് എന്തെങ്കിലും ഉണ്ടോ മാഷ്?
ഉം ഉണ്ട് ഉണ്ട്.
എന്നിട്ടോ
എന്തൊക്കെയോ ഉണ്ട് അതില് നോക്കിയെന്നാ. ജസ്റ്റ് തുറന്നിട്ടിട്ട് കൊടുക്കാനേ പറ്റില്ല. ഇറങ്ങണ്ട.
എന്ത് ആരാ?
ശരി ശരി.
യമ്മി,
ആണ് ആണ് ആണ്.
അത് അടിപൊളി. ഇതാണ് ചാർപ്പ വെള്ളച്ചാട്ടം. ഇപ്പൊ വെള്ളം ഇല്ല, അത് നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് കിടക്കണത്.
ബോർഡുണ്ടോ ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ?
ഇതൊക്കെ ലാസ്റ്റ് പ്രളയത്തില് പൊളിഞ്ഞ ഭാഗങ്ങളാണ്. വെള്ളം കുത്തിരിച്ചു പോയിട്ട്
ഇത് ഓ അത്രക്ക് വെള്ളം കയറിടാ.
കുറേ സ്ഥലങ്ങൾ
ഇത് ഏകദേശം നെല്ലിയാമ്പതിയൊക്കെ പോണ പോലെ അല്ലേ മുകളിലേക്ക്? ഇവിടെ
വേറെ കിട്ടണേ. ആനയുടെ ഒച്ച കേൾക്കുമ്പോൾ പതുക്കെ വണ്ടി സ്റ്റാർട്ടാക്കും, പടക്കം പൊട്ടിക്കും. ഇതൊക്കെ ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ ഒരു ടിപ്പർ വന്നു. ടിപ്പർ വരുന്നത് പതിനൊന്ന് മണിക്കാ. അതുവരെ ഞങ്ങൾ അവിടെ നിന്നു.
ചാരല്ലടാ.
ആദ്യം തൊട്ട് പറഞ്ഞ അത് ഷൂട്ട് ചെയ്യാം.
വേണ്ട വേണ്ട വേണ്ട.
ഇതാണ് ഇരുമ്പ് പാലം.
താഴോട്ട് വെള്ളം.
നല്ല ഇരുട്ട് പോലെ അല്ലേ?
ഉം.
എന്താ മണം?
ആനപ്പിണ്ടത്തിന്റെ.
ഓ, ഞങ്ങളിവിടുന്ന് മാങ്ങ ഉപ്പിലിട്ടത് വാങ്ങിച്ചു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതാണ് എൻ്റെ ബ്രദറ്.
ഹായ്.
ബ്രദറ് ഖത്തറിലാണ് വർക്ക് ചെയ്യണത്. ഇപ്പൊ ലീവിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. കുട്ടികളൊക്കെ ഇവിടെ ബാക്കിലിരിക്കുന്നുണ്ട്, ഹസ്ബൻഡും. ഞാൻ എന്താ ഒരു ഒരു പീസ് മാങ്ങ കഴിക്കാൻ പോവാണ്.
ഹസ്ബൻഡ്.
ഇത് മുഴുവൻ കഴിക്കണില്ല, മുഴുവൻ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പണി കിട്ടും. അവിടെ വരെ എത്തേണ്ടതല്ലേ. ഒരു ചെറിയൊരു കഷ്ണം കഴിക്കാം. ഓ, സൂപ്പർ ടേസ്റ്റും, നല്ല എരിവുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാന്ന് തോന്നുന്നുണ്ട്.
മാങ്ങയ്ക്ക് പഴക്കണ്ടാവില്ല, അല്ലെങ്കിൽ മാങ്ങ സീസൺ ആയിട്ടല്ലേ ഉള്ളൂ.
നല്ല ടേസ്റ്റുള്ള മാങ്ങ.
ഉറങ്ങണ? ആ
ഇതാണ് കരിങ്കുരങ്ങ് കേട്ടോ. ഞങ്ങള് വരണ വഴിയിൽ കണ്ടതാണ് കേട്ടോ. അടുത്ത് കുറച്ചും കൂടി നിർത്താൻ പറ്റും.
പോരെ. ഈ മരം നോക്ക, ഈ മരം നോക്ക, എന്താടാ മാറുന്നത്?
നേരം നോക്കിയോളൂ.
ഏ
അല്ല, നേരം നോക്കിയോളൂ പറയാ.
അതിങ്ങനത്തെ ഏരിയയാണേ.
ഞാൻ തരിക, അതുകൊണ്ട് സ്റ്റെപ്പിനുണ്ടോന്നൊന്നും നോക്കിയില്ല.
സ്റ്റെപ്പിനിയാ അവനൊക്കെ.
നല്ല വ്യൂ അല്ലേ?
ഉം.
ഇതാണ് ആനക്കയം.
പിടി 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 പിടി.
ഇതൊക്കെ അതിൽ പെട്ടാടി. ഇത് ഈ കാണുന്നതൊക്കെ കാപ്പി ഇല്ല, കാപ്പി ആയിട്ടില്ല.
നല്ല നല്ല ഉറക്കം.
ഉം.
അവനവിടെ നിർത്തിയാൽ മതിയായിരുന്നു.
ഈ കാണുന്നതൊക്കെ ഈറ്റ മരങ്ങളാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആനയുടെ മെയിൻ ഫുഡ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആന എപ്പോഴും വരുന്നത്.
ഇതൊക്കെ ആന ക്രോസ് ചെയ്യണ സ്ഥലങ്ങളാണ്. ആനേനെയൊന്നും കാണുന്നില്ല, കാണാൻ അറിയില്ല. ആനപ്പിണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണ കാണാനുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ഇതാണ് മലമുഴക്കി വേഴാമ്പല്. ഞങ്ങള് വരണ വഴിയിൽ അവിടെ ബൈക്കൊക്കെ നിർത്തിയിട്ട് കുറച്ച് പിള്ളേരൊക്കെ അതിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കായിരുന്നു. അപ്പൊ ഞങ്ങള് എന്താ അവിടെ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി നോക്കിയതായിരുന്നു. ഒന്നെടുക്കോ, ഞാൻ തരട്ടെ.
ബാക്കിലോട്ട് എടുത്താ മതി. ആ ബാക്കിലോട്ട് എടുത്തല്ലേ.
എങ്ങനെയാണെങ്കിലും എടുക്കാല്ലേ. പിന്നെ ഞങ്ങള് കാട്ടുകോഴീനെയും മാനിനെയും ഒക്കെ കണ്ടിരുന്നു. പക്ഷെ ക്യാമറ ഓൺ ചെയ്ത് റെക്കോർഡ് മോഡിലൊക്കെ ഇട്ട് വന്നപ്പോഴേക്കും അതൊക്കെ എന്താ പറയാ ഓടിപ്പോയി. അത് കാരണം അതിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല.
എന്നിട്ട് ചെയ്യാം.
ഗണപതി ബാപ്പ മോറിയ ഗണമൂർത്തി മോറിയ.
ഒന്ന് ഇറങ്ങി നോക്കി.
പുലിയെങ്ങാനുണ്ടാവോ?
പുലി വന്ന ചാടി വന്നതായി.
വേണ്ട, റിസ്ക് വേണ്ട.
ജീവന് പേടിയുണ്ട് പക്ഷെ.
അങ്ങനൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പുലി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കൈ വെച്ചാൽ മതി. പുലി കഴുത്തിലേ അടിക്കുള്ളൂ.
അതെ
കഴുത്തിൽ അടിച്ചാൽ അതിന് ഇത് കിട്ടുള്ളൂ. മെയിൻ ഞരമ്പില്ലേ നമ്മളുടെ,
ആ
പിന്നെ നിനക്ക് നിനക്ക് കരാട്ടെ അറിഞ്ഞൂടെ?
ആ സാധനം കട്ട് ചെയ്യും പുലി.
ഉം, പിന്നെ കയ്യൊക്കെ മാറ്റാനുള്ള കഴിവ് പുലിക്കില്ലേ നമ്മുടെ.
ഒരു കഴുത്തിലൊരു കോളറില്ലേ, അത് വാങ്ങിച്ചിട്ടാ മതി പെടലി വെക്കുമ്പോ.
ഉം, പിന്നെ
അപ്പൊ പിന്നെ പുലിക്ക് പിടിക്കാൻ പറ്റില്ല.
ഇതാണ് ഷോളയാർ പവർ ഹൗസ്.
ഈ വെള്ളം ഫോഴ്സിൽ പോയിട്ടാണ് ഈ ടർബൈൻ കറക്കണത്. ഈ റെയിലുമ്മക്കൂടെ കൊണ്ടുപോയിട്ടാണ് അതിൽ ഫിക്സ് ചെയ്യണതും മാറ്റണതും ചേഞ്ച് ചെയ്യണതൊക്കെ.
ഓ
ആ കാണുന്ന ഹൗസ് പോലെ കണ്ട അതിൻ്റെ ഉള്ളിലായിരിക്കും ടർബൈൻ സംഭവങ്ങൾ. അതിൽ നിന്ന് നിന്നിട്ട് വെള്ളം ഫ്രീ ആയിട്ട് പോണതാണ്. ടർബൈൻ എന്ന് വെച്ചാൽ ഇങ്ങനെ കറങ്ങണ ഒരു സാധനമാണ്. കറങ്ങുമ്പോഴാണ് ഇലക്ട്രിസിറ്റി ഉണ്ടാവണത്.
ഇതിന്റെ ഉള്ളിൽ കൂടെ ആന പറഞ്ഞ വഴിയാന്നുണ്ടല്ലോ കണ്ടിട്ട്.
ചങ്ങലകിലുക്കം കേൾക്കും, അപ്പൊ നോക്കിയാൽ മതി.
പിന്നെ കാട്ടിത്താനകൾ അങ്ങനെ.
ഇത് നമ്മുടെ പ്രളയത്തിൻ്റെ ബാക്കി പത്രമാണ്. ഇതിലാണ് വെള്ളമൊക്കെ ഒലിച്ചിറങ്ങി ഇതിലിങ്ങനെ റോഡൊക്കെ ഒരുവിധം പോയി പിന്നെ താഴത്തേക്ക് കണ്ടോ, കുറേ ഫുള്ള് ഒലിച്ച് മരങ്ങളൊക്കെ പോയിട്ടുണ്ട്. ആ
ഉം
ആനയുണ്ടോ നോക്കിയടി വെള്ളം കുടിക്കുന്നത്.
ഏ ഇല്ലല്ലോ. വെയിലത്തൊന്നും വേണമെങ്കിൽ വരില്ലായിരിക്കും വെള്ളം കുടിക്കാൻ.
ഈ ഏരിയയിലാണ് സ്പെഷ്യൽ ചെയ്തുണ്ടാവും.
ഇത് കരിങ്കുരങ്ങ് തന്നെയാണോ?
തടയണു.
ജമ്പ് ചെയ്ത് പോയില്ലേ?
ഉം.
കിട്ടിയാ? പോ
ഇല്ല, കിട്ടിയില്ല. പോയി.
പോയോ?
ആ, പോയി.
മൂന്നേ മുക്കാലായി. സമയമുണ്ട്.
പോവാം മാഷെ.
നല്ല രസമുണ്ടല്ലോ അടിയിലത്തെ വ്യൂ ഒക്കെ.
ശരി, ഇതൊരു കാപ്പിക്കുരു.
ആ ഇവിടെ ഞാൻ കണ്ടില്ലേ, ഇത്ര വലിയ അല്ലേ കാപ്പിയുടെ.
ഇത് പ്രത്യേകതരം ബെഡ് ഇതാ കാപ്പിരി, സാധാരണ കാപ്പിരി.
നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നില്ലേ?
അത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഇതാ.
ആ ഈ സാധാ ടൈപ്പ്. ഇപ്പൊ ഞങ്ങള് malakkapara എത്തി.
ഇത് malakkapara എസ്റ്റേറ്റ് ആണ്, ടീ എസ്റ്റേറ്റ്.
ആ
malakkapara ടീ എസ്റ്റേറ്റിൻ്റെ അതിൽ വരുന്ന എസ്റ്റേറ്റുകളാണ് ഇത് മുഴുവൻ.
ഇവിടെ ടി എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന വീടുകളൊക്കെ ആയിരിക്കാം ആയിരിക്കാം എന്ന് വിചാരിക്കണം.
ഇപ്പൊ ഇനി നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ പോവാണ്. malakkapara കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് malakkapara ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. നേരത്തെ ഒരു റെസിപ്റ്റ് കാണിച്ചു തന്നില്ലേ, ആ റെസിപ്റ്റ് നമ്മളിവിടെ കൊടുക്കണം. കാരണം നമ്മൾ രണ്ട് മണിക്കൂറിനുള്ളിൽ അവിടെ നിന്ന് ഇവിടെ എത്തണം. ഇതാണ് malakkapara. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് കണ്ടില്ലേ തേയിലത്തോട്ടങ്ങളാണ്. നല്ല രസമുണ്ട് കാണാൻ.
ഇതിന്റെ തേയിലതിന്റെ ഇച്ചിരി പറിച്ചു കഴിഞ്ഞിട്ട് ആ വേരില്ലേ, സൂപ്പർ.
ആ
അനു പറഞ്ഞ പരിപാടികൾക്കൊക്കെ ടീപ്പ പോലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
ആ വേണമെങ്കിൽ ഒരെണ്ണം പറിച്ചെടുത്തോ.
ഒക്കെ കിട്ടും. പൊക്ലൈനറോണ്ടൊന്നും പറിക്കാൻ പറ്റില്ല ഇത്, അത്രയ്ക്ക് താഴ്ചയിൽ അതിന്റെ വേര് പോയിണ്ടാവുക.
ആ ആ തേയിലയുടെ നല്ല സൂപ്പറാന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നു തോന്നുന്നുണ്ട്. കാരണം അമ്പലങ്ങളുടെയൊക്കെ ഡിസൈൻ മാറി. പക്ഷെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട് മലക്കപ്പാറയിൽ. അവിടെയൊക്കെ മലയാളത്തിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ചിലപ്പോൾ ബോർഡർ ആവാനാണ് സാധ്യത. തമിഴിലും എഴുതി വെച്ചിട്ടുണ്ട് ചില ഹോട്ടലുകളിലൊക്കെ. ആ നമ്മുടെ ഇന്നസെന്റിന്റെ പോസ്റ്റർ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ടല്ലോ.
malakkapara valparai കൺട്രി.
ആ
നമ്മുടെ സ്വന്തം K S R T C bus കിടക്കുന്ന കണ്ടോ? ഇത് athirapally ടു ഷോളയാർ, പിന്നെ റിട്ടേൺ ഓടണ ബസ്സുമാണ്.
athirapilly ഈ ഡാമിന്റെ പേര് നമുക്ക് പിന്നെ നോക്കാം. ഇത് മെയിൻ ഡാമൊന്നുമല്ല,
ഇവരോടൊക്കെ ചോദിച്ചാൽ ഞാൻ അറിയാൻ പറ്റും കുയിൽ മീൻ എവിടെയാണോന്ന്.
എന്ത്?
കിട്ടുമോ നോക്കാം. പോണ വഴിക്ക് കാണാലോ, കെട്ടി തൂക്കിയിട്ടേനാണോ.
അച്ഛ ചോക്ലേറ്റ് പിടിച്ചു തുടങ്ങി.
ഓ ഇത് ഏത് ഡാമാ?
ഡാമിനോട് ചോദിക്കണേ, എന്നോട് പിള്ളേരോട് ചോദിക്കണ്ട, തട്ടിക്കൊണ്ടുപോകാന്ന് വിചാരിക്കും. നിന്നെ കണ്ടൊരു ഭീകര ലുക്കൊക്കെ
അതെ,
ആ പിന്നെ
ഉണ്ട്.
അതിന്റെ മൂട്ടിൽ കൂടെ പോകുന്നത് നമ്മൾ
ഉം അടികൂടെ വഴി തെറ്റിയിട്ടൊന്നുമില്ലല്ലോ. ആ പാലം ശരിയാണ്.
എന്തോ ഭാഷയിലൊക്കെ എഴുതി വെച്ചേക്കുന്നു.
ഈ ഡാമിൽ കൂടെയാണ് തമിഴ്നാട് വെള്ളം കൊണ്ടുപോണ്. ഇതാണ് കാട്ടുപശു. പിതാവുണ്ടോ കൂടെ? മാതാക്കൾ മാത്രമേ ഉള്ളൂ. ദേ പോണൊരു പിതാവ്.
അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി.
ഇതാണ് ഷോളയാർ ഡാം. നല്ല വെയിലാണ്. ഏകദേശമുണ്ട്.
ഞാൻ പോയിട്ട് വരുന്നവരാണ്. കഴിഞ്ഞ് valparai എത്താറായി, ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
ഇങ്ങോട്ട് കയറി മൂല.
ഇപ്പൊ നമ്മള് valparai എത്തി.
അണ്ണാ pollachi.
ഈ കാണുന്നത് തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങളോട് കൂടി തന്നെ ചെറിയ ചെറിയ വീടുകൾ കാണുന്നില്ലേ? അത് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ തേയിലത്തോട്ടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ വീടുകളായിരിക്കാം. ഷീറ്റിട്ട വീടുകളാണെല്ലാം. ഷീറ്റിട്ട വീടുകളുടെ മോളില് ചാക്കില് മണ്ണ് നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ നല്ല കാറ്റുള്ള ഏരിയ ആയ കാരണം ഷീറ്റ് പറന്നു പോവാതിരിക്കാൻ വേണ്ടിയായിരിക്കണം അവരങ്ങനെ ചെയ്തിരിക്കണത്.
ഇറങ്ങാം. എന്തിനാ മൊബൈൽ കാണുമ്പോൾ ശ്രദ്ധിക്കണം, ഒന്ന് മുകളിലോട്ട്
കുറച്ച് നേരം നോക്കിയിരിക്കാം.
കുറച്ച് മണി നോക്കി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നേരെ നോക്കിയാൽ മതി.
സൺ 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 സൺസെറ്റ് കണ്ടോ നന്ദു?
അപ്പോൾ നമ്മൾ pollachi റൂട്ടിൽ ഫസ്റ്റ് ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്തു. ആയ് സൂര്യൻ ചിരിക്കുന്നു.
pollachi റൂട്ടിൽ നാൽപ്പത് ഹെയർ പിന്നുകളുണ്ട്. ഇപ്പൊ ആദ്യത്തെ മാത്രമാണ് നമ്മൾ ക്രോസ് ചെയ്തുള്ളൂ, ഇനി മുപ്പത്തൊമ്പത് എണ്ണം കൂടി ഉണ്ട്.
രണ്ടാമത്തെ ഹെയർ പിൻ, അതായത് ഫോർട്ടിയിൽ തേർട്ടി നയൻ ബാലൻസോ. ആ ബോർഡ് നോക്കി നോക്കിയേ, നോക്കിയിട്ട്
അതന്നെ മുപ്പത്തൊമ്പത്.
നാൽപ്പണത്തിൽ മുപ്പത്തൊമ്പതാണ് ഇനിയുണ്ട്.
ആണോ? ഹെയർപിന്നൊക്കെ അല്ലേ ശ്രദ്ധിച്ചു.
ആ ഹെയർ പിന്നിൽ പാട്ട് വയ്ക്കാൻ പാടില്ല.
ഞങ്ങള് pollachi അടയാർ ആനന്ദഭവനില് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി എട്ട് മണിയായി. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ ഗീ റോസ്റ്റ് മസാല ദോശയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. മോനൊക്കെ ഉറങ്ങി, അപ്പോൾ ഭയങ്കര ടയേർഡായി. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോകാന്ന് വിചാരിക്കുന്നു.
ഞാൻ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വീട്ടിലെത്തുമ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ കഴിയും. നല്ല ടയേർഡായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen subscribe ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.